അണ്ണാ പിന്നെ എന്തൊക്കെയുണ്ട്?
എന്തൊക്കെയാണ് ചന്ദ്ര രണ്ടു മൂന്ന് ദിവസം ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ നീ ആ വഴിക്ക് പോയില്ലേ? ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിച്ചെന്ന് അറിയാവോ? വാറ്, മിസ്റ്റർ എക്സ് ആയിട്ടുള്ള മീറ്റിംഗ്, നാളെ നമുക്ക് കൺസൈൻമെന്റ് ഉണ്ട്, മനസ്സിലായ?
എന്ത് അത്ര ഉള്ളണ്ണാ. ആ ഞാനൊക്കെ നെഞ്ചു കയറണ്ണാ, കൊറേ നാൾക്ക് ശേഷം കിട്ടണല്ലേ.
നാളെ നാളെ നമുക്ക് കൺസൈൻമെന്റ് ഉണ്ട്. കൺസൈൻമെന്റിന്റെ പൈസ മിസ്റ്റർ എക്സിന്റെ ഏൽപ്പിക്കണം. അങ്ങനെ കുറച്ച് കുറെ പരിപാടികളുണ്ട്, മനസ്സിലായ?
ആ ഓക്കെ.
നീ ഇതൊന്നും ഇങ്ങനെ ഒരു ഉത്തരവാദിത്ത കൺ
കൺസൈൻമെന്റിന്റെ എത്ര പേർക്ക് ഇറങ്ങാം? എല്ലാവർക്കും ഗ്യാങ്ങുള്ള എല്ലാവർക്കും ഇറങ്ങാം.
പതിനഞ്ച് പതിനഞ്ച് പതിനഞ്ച്
പതിനഞ്ച് ആ പതിനഞ്ച് പതിനഞ്ച് ഫിഫ്റ്റീൻ ഫിഫ്റ്റീൻ വേഴ്സസ് ഫിഫ്റ്റീൻ ആണ് പി ഡി
പതിനഞ്ച് പതിനഞ്ച്.
ഓക്കെ
വേഴ്സസ് ഇത്. നീ നാളെ ഉണ്ടാവോ?
അണ്ണാ നാളെ ഏ, ഞാനേ ഞാൻ ഉണ്ടാവണേ.
ഉം.
ഞാൻ നാളെ കളിച്ചോട്ടെ, അല്ലെങ്കിൽ മുരടിച്ചു പോയിരുന്നു.
ഓ നീ കളിക്ക്, നീ ഇറങ്ങി കളിക്കടാ, ധൈര്യമായിട്ട് കളിക്ക്.
ഓക്കെ. വലിയ മോനെ ഇന്ന് കളിച്ചല്ലേ, ഇറങ്ങിക്കോട്ടെ നാളെ.
ഓ ചന്ദ്ര ഓക്കെ ഓക്കെ.
വില്ലുവനെ പിക്കുണ്ടോടാ ഇന്ന്?
ചന്ദ്രൻ കളി എനിക്ക് രണ്ടെണ്ണം രണ്ടെണ്ണം എടുത്ത്.
എന്നാ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എലിയോടാ കരടിയായിട്ട് ഇന്ന് മുറുകണ്.
ഉം. ഇന്നാ
ഉം നിന്ന് കുറുകണ അവള്. ഇതൊക്കെ ചോദിക്കണ്ടേ അണ്ണാ, ഇതൊക്കെ ചോദിക്കണ്ടേ?
കുറുക്കട്ടെ കുറുക്കട്ടെ.
ഞാൻ ചോദിക്കട്ടെ അവളെ വിളിച്ച്.
ആ വാർച്ചാറ്റ് വേണ്ട, വാർച്ചാറ്റ് ഇനി തിരിച്ചിടണ്ടല്ലേ.
എന്തിനിതൊക്കെ ചോദിക്കണം? എനിക്ക് ഞാൻ- എനി- എ- എനിക്ക് മിസ്റ്റർ എക്സിനെ, എടാ മിസ്റ്റർ എക്സിനെ വിളിക്കാൻ എന്റെ ഫോണില്ല പറഞ്ഞ പോലെ.
തിരിച്ച് വിളിക്കോ? ആ അണ്ണാ മിസ്റ്റർ എക്സിനെ വിളി അണ്ണാ.
അവൻ എന്താ ടീ ഫോർട്ടി വില്ലുമോനെ ഇപ്പൊ
ഇതില് കേഴ്സായോന്നൊക്കെ എന്തിനു പറയണ കൊച്ചു പിള്ളേരൊക്കെ ഒരു കാര്യേ.
കേഴ്സിന്റെ സ്പെല്ലിംഗ് ആണോ അത്? K A R S C
അണ്ണാ പഠിക്കാൻ വിട്ട സമയത്ത് പഠിച്ചില്ല, അത് അതിന്റെയൊക്കെ ഒരു ഓരോ കാര്യങ്ങളേ. ക്ലാസ് വിടാണ്ടിരുന്ന് ഗ്രൈൻഡിങ് ആയിരുന്നു തോന്നുന്നു സിറ്റിയില്.
K R S C curse.
മര്യാദക്ക് നിന്ന് അണ്ണാ, മര്യാദ മര്യാദക്ക് നിന്ന് അടിച്ചിട്ട് ഉള്ള കഴിവൊന്നുമില്ല ഇവന്മാർക്ക്.
ഇല്ല ഇല്ലടാ ഇല്ലടാ ഇല്ലടാ, നമുക്ക് സംസാരി സംസാരിക്കണ്ട അതിനെപ്പറ്റി.
അല്ലല്ല, ഇവൻ ഈ ഈ ഈ തീട്ടൊക്കെ ഇതാണ് ജെൻ ചിറക്കൽ ശ്രീഹരി.
എനി- എനിക്ക് അത് അത് നമ്മളെയാണോ?
എല്ലാവർക്കും പേടിയാണ്. ബാസ് പ്ലസ് തൗസൻഡ്. ചോദിക്കടാ ചോ- ചോ- ചോദിക്കടാ, ആ, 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 ജഞ്ചിലെ വാണത്തിനോട് ചോദിക്ക്, നീ ഇതിന്റെ ഇടയ്ക്ക് കയറിയിട്ട് എന്തോ മുമ്പാണോ സംസാരിക്കുന്നതെന്ന് ചോദിക്കടാ വില്ലുമോൻ.
നമ്മളെ അടുത്താണോ പറഞ്ഞേ?
ആ നിന്റെ അടുത്താണ് നിന്റെ ബാസ്,
ഇല്ലടാ
നമ്മുടെ അടുത്താണ് പി ആർ എക്സ് ആണ്.
നിന്റെ സൗണ്ട് കൂട്ടി വെച്ചിട്ട് നീ പേടിയാന്ന് പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം വാ- വാറടിക്കാൻ ഡിസ്കോഡ് ചെയ്ത് പറഞ്ഞ ഓർമ്മയില്ലേ?
അണ്ണാ അത് കൺഫേം ചെയ്ത് സംസാരിക്കാം.
അത് നിന്നെ തന്നെ നീ ചോദിക്ക്. ചുമ്മാ ചുമ്മാ.
അണ്ണാ നിന്റെ അടുത്ത് തന്നെ കേട്ടോ, നിന്റെ അടുത്ത് തന്നെ ഇല്ലോ. ഞാൻ ചോദിച്ചു നോക്കുന്നു. ഇല്ല ഞാൻ ചോദിടാ ഒന്ന്.
ഓക്കെ,
എടാ അത് നിന്നെ അല്ലടാ, എടാ അത് നിന്നെ അല്ല, അത് വേറെ ആരാണ്ടയാ.
ആ വാറായാലോ അണ്ണാ? അണ്ണാ അണ്ണാ ഇതിന്റെ പരിപാടി അണ്ണാ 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 അണ്ണ അണ്ണനല്ലേ വണ്ട കണ്ടുപിടിക്കാറേ. അണ്ണ വാറേ വാ വാ അടുത്ത അടുത്ത വാറ.
ഒന്ന് ഒന്ന് പോയടാ വാ.
ഞാൻ ഗണ്ണെടുക്കാൻ വരുമായിരുന്നു.
ആ അതവനെ അതന്നെ
ആ
എടാ അവനെ
എന്നെ എന്തിനെ
കിട്ടി കിട്ടി, ഇല്ല ഇല്ല കിട്ടി.
തന്നെയാണ്.
കൊന്ന്
നീ
എടാ ചന്ദ്ര എന്തിനാടാ കൊന്നേ?
ചന്ദ്ര എന്നെ തന്നെയാന്ന്.
നീ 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 കൈ വെക്കലടാ. അണ്ണ കണ്ടായിരുന്നോ അത്?
ഞാൻ ഗണ്ണെടുക്കാൻ വരുമായിരുന്നു.
അണ്ണ തീയെ പണ്ണന്റെ മുതുകിലിട്ട് ഒരേ അടി അടിച്ചാണ്ടാ പോത്തിനെ.
അണ്ണാ വഗ്ഗ അണ്ണ ജഞ്ചിയായിട്ട് അടിക്കണേ, അണ്ണ ജഞ്ചിനെ
എടാ
അടി അടി നമ്മളോട്
അടിക്കണേ.
ജ- ജഞ്ചി അവന്റെ തന്നെ
അങ്ങനെ മേത്തൊന്നുമില്ല.
ബഗ്ഗാ.
ചോദിച്ചേ, അവന്റെ തന്നെ ചോദിച്ചേ, അവന്റെ തന്നെ ചോദിച്ചേ.
പിന്നെയാണ് ആ അണ്ണാ അത് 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 നമ്മൾ സമ്മതിക്കില്ലട്ടാ.
എടാ വില്ലുമനെ ചോദിക്കേ ചോദിക്ക്
ആ അത് നിന്റെ വായി മണ്ണ് വീണല്ല.
അണ്ണ ചോ ആ ചോദിച്ചിട്ട് കാര്യമുള്ളല്ലോ,
എനിക്കാണ് ഡി എം എസ് പറഞ്ഞത്.
ചോദിച്ചിട്ടേ കേറ് കേറ്.
ചോദിച്ചിട്ട് കാര്യമുള്ള.
ആ
ആ ഇന്ന് ജഞ്ചിനെ അവന്റെ അവന്റെ സാമാനം ഞാൻ പൊട്ടിക്കുന്നു ഞാൻ ഇന്ന്.
ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാ
എടാ
അണ്ണാ ആൾക്കാരെ വിളി, അണ്ണ ആൾക്കാരെ വിളി, ആൾക്കാരെ വിളി.
ചിറക്കൽ ശ്രീഹരി മ്യൂട്ടഡ് ഫോർ
ഞാൻ എനിക്ക് അടിക്കണം, എനിക്ക് അടിക്കണേ. അവൻ എന്തിനാണ് ഇപ്പോട്ടെ
ചെറിയ ചെറിയ പതിനഞ്ച് മിനിറ്റ് കൊടുത്തത്.
വള്ളി ലീഡർ.
അന്ന് കണ്ണാപ്പിയുടെ ഇതിൽ തന്നെ ഒരു ഇതുള്ളതാ.
കൂൾ ഡൗൺ അല്ലേ? Cool down T forty seven ആയിട്ട് മാത്രമേ ഉള്ളൂ കേസ്, നമുക്ക് വേറെ ആരായിട്ടില്ല.
ചന്ദ്രൻ ചത്തിട്ട് മതി.
അടുത്തവൻ വന്നിട്ടുണ്ട്, അവനും അവനും കൊടുക്കാം, അവനും കൊടുക്കാം.
എടാ പക്ഷെ അവൻ പക്ഷെ പക്ഷെ ജെഞ്ചത് പറഞ്ഞില്ലല്ലോ.
പിള്ളേർക്ക് പ്രാക്ടീസ് വേണ്ടേ, സിറ്റുവേഷൻ വേണ്ടേ? നിങ്ങൾ എന്താ പറയണേ? നമ്മൾ മൂന്നാലഞ്ച് ദിവസമായിട്ട് സംസാരിക്കുവോ, ഇന്നാണ് ഒരു അടി വന്നത്, മനസ്സിലായ?
വാണമില്ലെന്ന്
അപ്പൊ ഇത് വരുമ്പോ അടി, എനിക്ക് പിള്ളേർക്ക് പ്രാക്ടീസിൽ സെക്ഷൻ വേണ്ടേ?
ഇല്ല, എന്താ പരിപാടി?
നോക്കട്ടെ, ഇവന്മാരെല്ലാവരും നോക്കട്ടെ, എനിക്ക് അതാണ് വേണ്ടത്.
പറഞ്ഞേട്ടാ.
ഏ
എന്ത് പേരായിരുന്നു?
ചന്ദ്ര, ജഡ്ജിയോട് ചോദിക്കണം ചന്ദ്ര, ഇത് ചോദിച്ചില്ല ശരിയാവൂല.
ഈ കൂടെ വാണം ഈ കൂടെ വാണമില്ല നാളെ ഈ ചോദിക്കല്ല.
പിന്നെ
അണ്ണാ ആരത്? ആ
ആര്
വാസണ്ണ
ആ പറയടാ,
വെടിവെച്ചോണ്ട് കേറി
എന്നെയാണോ അവൻ കളിയാക്കിയത് കണ്ടത്?
ആരാടാ?
സിൽവർ ഡബ്ല്യു കണ്ടത് ലോ എൻ
സിൽവർ ഡബ്ല്യു ലോലൻ.
അണ്ണാ ഞാൻ വിളിക്കട്ടെ അണ്ണാ?
ആ ജഞ്ചി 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 ആ അത്
കണ്ടി ഏത് ഗ്യാങ്ങാ? ജഞ്ചിയാണാ?
അണ്ണാ
ജഞ്ചിയാ ജഞ്ചിയാ.
നീ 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 പറയടാ, നീ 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 ധൈര്യമായിട്ട് പറയടാ, തിരിച്ച് പറയടാ, നീ ധൈര്യമായിട്ട് പറഞ്ഞ വാ,
അണ്ണാ നീ ഇവിടെ മലവാണമെന്ന് വിളിക്കട്ടെ ഞാൻ.
അണ്ണാ അണ്ണാ കേക്കുന്നുണ്ടോ?
അവൻ ചത്തില്ലേ?
കേക്കടാ വാ.
അവിടെ എടുത്തതോ അവിടെ.
അണ്ണ അടിക്കണ്ടേ? അണ്ണാ അടിക്കണ.
സിറ്റിക്കാരൻ പറ, സിറ്റി സിറ്റിക്കാരൻ പറടാ, എല്ലാം പറയട്ടെ, സിറ്റിക്കാരൻ പറ വാ.
ആ അത്രയുള്ളു അത്രയുള്ളൂ അത്രയുള്ളൂ. അവന്റെ അവ അവൻ എന്തിനാണ് ശ്രീഹരി? അവന് പെണ്ണ്
ചന്ദ്ര, കൺസൈൻമെന്റിന് മുമ്പ് നിനക്കൊരു സിറ്റുവേഷൻ ഞാൻ ഒപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതിലും വലുത്, ഇതിൽ ഇതിൽ കൂടുതൽ എനിക്ക് പറ്റത്തില്ല അളിയാ, ഇതിൽ കൂടുതൽ എനിക്ക് പറ്റത്തില്ലേ?
വാ വാ, ഒറ്റ ഒറ്റ മിനിറ്റ് അണ്ണന്റെ കൂടെ കേറേ. വാ ഞാൻ വണ്ടി എടുക്കാം.
പിന്നെ ഡബിൾ ഒരുമിച്ചല്ലേ പ്രിയോ ആറ്.
ഫോർ ഇന്റു ഫോർ
ഓ ഇന്ന് ഉത്സവം അളിയ, ആള് വരട്ടെ നമ്മുടെ, വെയിറ്റ് ചെയ്യ്.
കേറ് കേറ്. അണ്ണാ ആളൊന്നുമല്ല, അണ്ണ കേറിയാണ്, അണ്ണ കേറിയാണ്, അണ്ണ കേറിയാണ്. വിളിച്ചാ വില്ല് പോടാ, വില്ല് വാണമേന്ന്.
എടാ ഇതേത് വണ്ടി? ഡേ ഈ വണ്ടി അല്ലടാ, മറ്റേ വണ്ടി ഇടറാ.
എടാ ഹൈനുണ്ട് നമുക്ക്,
ആരടാ ഇവ? ഹൈനുണ്ട്.
എടാ കീരി കീരി കീരി, നിന്റെ സ്നൈപ്പർ
എന്നിട്ട് നീ
അണ്ണാ എനിക്ക് വേണ്ടി ജഞ്ചീനെ അടിക്കത്തില്ലേ?
ഞാൻ അടിച്ചിരിക്കും, വാടാ.
ആ അത്രയുള്ളു അത്രയുള്ളു അത്രയുള്ളു. ആ ആൾക്കാരെ ആൾക്കാരെ കേട്ടാൻ പറ.
സ്നൈപ്പർ ഉണ്ടാ? ഇല്ല മോനെ, നമ്മൾ ചോദിച്ചിട്ട് വരാവേ.
ഇല്ല, ചന്ദ്രയായിട്ട് ഞാൻ ബ്രേക്കപ്പ് ആയി, ഞാൻ മിണ്ടത്തില്ല.
എടാ വാസുണ്ണ ദേഹത്തോട്ടുണ്ടല്ലേ, വാസുണ്ണ
അണ്ണാ വേണോ? എടാ ഇന്നൊരു ദിവസം, ഇന്നൊരു ദിവസം എന്തായാലും
അത് അറിയാണ്ട് തൊട്ടതല്ലേ
അങ്ങനെ പറ്റൂല,
അടിക്കായിട്ട് വന്നല്ലേ,
ചന്ദ്രു.
അതങ്ങനെ പറ്റൂല.
ഇന്ന് അടി, ഇന്ന് അടി വിട്ടട്ടെ, വിട്ടട്ടെ,
അത് എന്റെ വായിൽ മണ്ണ് വിട്ടു പോയി,
ഇന്നത്തെ ഇന്ന ഇല്ല
അടി കിട്ടട്ടെ.
എന്റെ വായിൽ മണ്ണ് വിട്ടു പോയി നീ അണ്ണനെ അടിക്കണം.
ചന്ദ്രു, ഞാൻ ഞാനും വാസണ്ണനും എന്ത് നമ്മളൊക്കെ കപ്പിൾസാ.
എവിടെടാ? ആ കേറണ കേറണ. എടാ നിന്നെ മലവാണമെന്ന് വിളിച്ചവരെ ചോദിച്ചിട്ടേ വരത്തുള്ളൂ നമ്മള്.
എടാ എടാ ഈ ഈ ജഞ്ചിലന്മാർക്ക് ജഞ്ചിലന്മാർക്ക് ഭയങ്കര ചൊറി ഇതിനകത്ത്. വല്ലവനും വാർ ജയിച്ചതിന്റെ ക്രെഡിറ്റ് മുമ്പാൻ വേണ്ടി നിക്കണ അവന്മാര്.
കേറണ കേറണ കേറണ
വാ ചോദിക്കാം.
കേറി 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 കേറണ കേറണ കേറണ. വില്ലുമോനെ വാണമെന്ന് വിളിച്ച് എനിക്ക് ചോദിക്കണം, എനിക്ക് ചോദിക്കണം.
എടാ
അതെന്നെ പോലെ എന്തിനാ പറഞ്ഞോണ്ടിരിക്കണേ?
എവന്മാർക്ക് ഗ്യാങ് വന്നവന്മാരാ. അണ്ണ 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 കേറ അണ്ണ കേറ അണ്ണ കേറ അണ്ണ കേറ.
വില്ലുമോന്റെ മുഖത്ത് നോക്കി വാണോന്ന് എങ്ങനെ പറയാ?
അണ്ണ അത് മലവാണമെന്ന്. അണ്ണ കേറ അണ്ണ കേറ അണ്ണ കേറ അണ്ണ
അത്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, കമന്റിൽ പലതും വരെ
കേറണ്ണ. ഞാൻ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ
ചന്ദ്രു ഞാൻ വരാം.
ശ്രദ്ധിക്കണ്ട ബ്രോ.
ചന്ദ്രു പോവല്ലേ പോവല്ലേ, ഞാൻ ഇപ്പൊ പൊങ്ങും.
ബ്രോ കമന്റ് നോക്കിയിട്ടാണോ ബ്രോ ഞാൻ അഞ്ചു വർഷം കളിച്ചേ?
സാറേ അവന്റെ പിണ്ടിക്ക് പിടിച്ചിട്ട് വലിയല്ലേ.
കമന്റ് നോക്കി കളിക്കണവന്മാരുണ്ടാവും.
ചന്ദ്രു പോവല്ലേ, ഞാനുണ്ട് ഞാനുണ്ട്.
എനിക്കൊരു തീരുമാനമുണ്ട് മനസ്സിലായ?
സാറിന് പെട്ടെന്ന് നോക്കണം.
അതിനി ലോകത്ത് എന്റെ എന്നെ ജനിപ്പിച്ച അപ്പം വന്ന് പറഞ്ഞാൽ പോലും അത് ഞാൻ മാറ്റാറില്ല.
എടാ എടാ കീരി, ഓക്കെ ഓക്കെ,
അതുകൊണ്ടാണ് ഞാൻ എന്താ ഇങ്ങനെ
ഉം
നമ്മൾ നമ്മൾ അവരെ കൂടെ വിട്ടു.
ഇവിടെ നിക്കണേ.
എടാ കീരി സ്നൈപ്പർ സെറ്റ്, സ്നൈപ്പർ സെറ്റ് അല്ലേ?
നാല് വർഷമായിട്ടേ ഞാൻ ഇങ്ങനെ നിക്കണ അതുകൊണ്ടാണ്.
എല്ലാം
അല്ല
നിന്റെ
എടാ എടാ
ഒരു വാറ്
സ്നൈപ്പർ
ഉണ്ട്, സെറ്റാണ്, എല്ലാം എല്ലാം ഉണ്ട്.
തോറ്റതിന്റെ പേരിൽ മറ്റേ ഇത്
വിളി
എല്ലാം ഉണ്ടല്ലോ.
കാണിച്ച് പോണോന്നൊന്നും അല്ല ഞാൻ.
വിളി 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 ജഞ്ചി ജഞ്ചി ജഞ്ചിനെ.
തോറ്റാ തിരിച്ചടിക്കാൻ എന്ത് ചെയ്യാൻ പറ്റുമെന്നേ നോക്കുകയുള്ളൂ.
ഈ ചെറുക്കൽ ശ്രീഹരി ആരാണ് അണ്ണാ? അവന് പെണ്ണ് കിട്ടാത്തന്റെ കുഴപ്പമാണോ? ചെറുക്കൽ ശ്രീഹരിയുടെ പെണ്ണാണ് അവൻ. ജഞ്ചീനെ ജഞ്ചീനെ അടിക്കണ അവൻ അവന് മോഡലല്ലേ ശ്രീഹരി.
യൂട്യൂബർ ആവുന്നതിന് മുമ്പേ ടിക്ടോക്ക് തൊട്ട് നാടകം വരെ ചെയ്തവനാണ് ഞാൻ, മനസ്സിലായ?
ജഞ്ചിയാണോടാ?
ജഞ്ചിയാണോടാ?
ജഞ്ചിയാണോ? ജഞ്ചിയാണോ?
ഗ്യാങ് ആണോ? ഗ്യാങ് ആണോ?
വിട്ടേ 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 വിട്ടേ.
അണ്ണ സംസാരമൊന്നുമില്ല, ഞാൻ ഇറങ്ങി അങ്ങ് അടിക്കാം.
നീ എണീറ്റോ?
എത്ര?
എണീറ്റ് ഞാൻ.
ഇച്ചിരി തഴയുള്ള അവന്മാര്.
അണ്ണയാ ചന്തു ഇവന്മാര് മുന്നേ ഇന്ന് ചുമ്മാ കണ്ണാപ്പിനൊക്കെ വന്നു.
റിവലറി ആണല്ലോടാ കണ്ണാപ്പി. കൊറേ പേർക്ക്.
ഓ അവനാണ് ബാൻ അന്നേ. അല്ല അവൻ അങ്ങനെ തന്നെ.
ആ Genji silver W connect radio. അവൻ റേഡിയോ കണക്ട് ചെയ്യട്ടെ.
ബി ഡി ചന്ദ്രൻ കിക്കാവും.
ജഞ്ചിയുള്ള ആരെങ്കിലും ഉണ്ടോടാ ഇവിടെ?
ജഞ്ചി ഉണ്ട്. ഇല്ല ഇല്ല ഇല്ല, മുതുക്കോ മുതുക്കോ മുതുക്കോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇറങ്ങി ഇറങ്ങി അറിയാതെ ഇറങ്ങി.
അണ്ണാ
തട്ടിയില്ല. അണ്ണന്റെ അണ്ണന്റെ
അറിയാ- അറിയാതെ തട്ടിയതാണ് വണ്ടി, സോറി കേട്ടോ.
ഇതാരാ?
ഏ, പരുന്ത് വാസമാണ്. ഇതാരാ?
ഹായ് ഹായ് വാസണ്ണ, ഞാൻ താര.
ഹായ് താരാ.
Hi hi.
Hi, സുഖല്ലേ താരയ്ക്ക്?
ബോയ് ഫ്രണ്ട് ആണോ?
ഓ സുഖം സുഖം.
എലിയുടെ ബോയ് ഫ്രണ്ട് ആണോ?
അല്ല അല്ല, എന്റെ ബോയ് ഫ്രണ്ട് അല്ല, എനിക്ക് ഗേൾ ഫ്രണ്ട് ഇല്ല കുട്ടി, ഞാൻ സിംഗിൾ ആണ്.
അയ്യോ, എലി പറഞ്ഞല്ലോ ചേട്ടൻ എലിയുടെ എക്സ് ബോയ് ഫ്രണ്ട് ആണ്.
എക്സ് ബോയ് ഫ്രണ്ട് എന്നല്ലേ പറഞ്ഞത്? എനിക്ക് കറന്റ് ഗേൾ ഫ്രണ്ട് അല്ലെന്നല്ലേ ഞാൻ പറഞ്ഞത്? രണ്ടും ഒന്നല്ലേ?
അതെ.
ചെറിയ വായിൽ വലിയ വർത്താനോ?
ചേട്ടാ, ചേട്ടന്റെ ഫോട്ടോ ഞങ്ങൾ സ്കൂളിൽ കണ്ടു.
ആ, അത് ഗേൾ ഫ്രണ്ട് ആയിരുന്ന സമയത്ത് വെച്ചതാണ്.
അപ്പൊ ഇതുവരെ മാറ്റാത്ത സ്ഥിതിക്ക് ഇപ്പോഴും ഇഷ്ടമെന്നല്ലേ അതിന്റെ അർത്ഥം?
അതെ.
ഇല്ല ഇല്ല.
ആ പറടാ.
ഇത് ഇത് വാസോണനല്ലേ?
എടാ ഇന്ന് വാറ് വേണ്ടടാ, നമുക്ക് സമാധാനം വേണ്ടേ, ഇന്ന് വാറ് വേണ്ട.
വാസോണനല്ലേ?
വാസണ്ണ.
ഹലോ.
വാസോണ, ഞാൻ ഈ
ഏ, വില്ലുവനെ ഡിസ്റ്റർബ് ചെയ്യല്ലേ, പ്ലീസ്. വില്ലുവനെ ഒന്ന് ഒന്ന് മാറിക്കണേ, വില്ലുവനെ ഒന്ന് മാറിക്കണേ.
അണ്ണാ.
പറഞ്ഞോ, പറഞ്ഞോ.
വാസോണ, ഞാൻ നിങ്ങളെ ഈ സിറ്റി വന്നോണ്ട് ഞാൻ നോക്കാൻ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
ആണല്ലേ?
ഇപ്പോഴാണ് കണ്ടത്. നിങ്ങളെ കുറിച്ച് കുറെ കേട്ടിട്ടുണ്ട്, കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ.
പി- പിന്നല്ല പിന്നല്ല.
ചന്ദ്രൻ പോയാ?
കേട്ടത് പോയോ ചന്ദ്ര?
ഇതാരേ നാരദനാണ്?
ഞാൻ- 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 ഞങ്ങളൊരു സിറ്റുവേഷൻ ഇടയ്ക്കാണ്, പോയിട്ട് വരാവേ.
Okay okay okay.
കുക്കടോ കുക്കടോ.
കുക്കുട്. ആ, ഓക്കെ, കുക്കുട്. കാണാം.
ആ ഓക്കെ. ആ
ബ്രോ, ഒരു സിറ്റുവേഷനിലാണ്, പോയിട്ട് വരാം, പോയിട്ട് വരാം. സിറ്റുവേഷനിലാണ്. നിങ്ങളൊക്കെ ഉണ്ടല്ല.
എത്ര വണ്ടിയുണ്ട്?
നമ്മളിപ്പോ
നാലല്ലേ ഉള്ളു. ഓക്കെ, അവിടെ ചോദിച്ചായിരുന്നോ? അവരുടെ കാര്യം ചോദിച്ചായിരുന്നോ?
അപ്പൊ സംസാരം
അപ്പൊ നമ്മള് മറ്റേ വാർ സിറ്റുവേഷനിൽ ഇവന്മാർ എന്തിനാണ് വാർ ചാറ്റി കിടന്ന് കൊണക്കണേ? ഇവന്മാർക്ക് ഇവന്മാരോട് സിറ്റുവേഷൻ ഉണ്ടായപ്പോ കൊണച്ചാ പോരെ?
അതാര് അവന്മാർ എന്ത് പറഞ്ഞ കുറച്ച് വാസവനെ?
Gen-G ഇതിനകത്ത് ആദ്യം ആദ്യം എന്നിട്ട് ബ- ഏ, വില്ലുമോനെ അവന്മാര് പറഞ്ഞപ്പം നമ്മൾ ഓസി പറഞ്ഞ കാര്യം ഇവനെടുത്തിട്ട്, അതായത് നമ്മൾ ഡിസ്കോർഡിൽ ഇരുന്ന് പറഞ്ഞ കാര്യം ബാസ് നമ്മള് ഇവൻ കഴിഞ്ഞ ദിവസം ഡിസ്കോർഡിൽ ഇരുന്ന് പറഞ്ഞ് ഏ, നമ്മളെ അടിക്കാൻ- നമ്മളെ അടിക്കാൻ പേടിയാണെന്ന് പറഞ്ഞു.
നമ്മളെല്ലാരും അടിക്കാൻ
അന്നേരം ഇവൻ ഇതിനകത്ത് ഇതിനകത്ത് ഇട്ടേക്കുവാണ്.
അതൊന്നും നമുക്കിവിടെ പറയാൻ പറ്റില്ല. എന്താ വെക്കട്ടെ, അവൻ വാണമെന്ന് വിളിച്ചു വില്ലുവിനെ. അത്
ആ, അത് പ്രശ്നല്ലേ, അത് പ്രശ്നല്ല.
ആ, അത് കഴിഞ്ഞിട്ട് വാണമെന്ന് അത് കഴിഞ്ഞിട്ട് വാണമെന്ന് ഇവനൊരു മെസ്സേജ് ഇട്ടപ്പോ വാണമെന്ന് വിളിച്ച്.
ആണോന്നൊക്കെ വാ- നമ്മളെ വിളിച്ച് കഴിഞ്ഞാൽ ചോദിക്കണം.
വണ്ടിയിലുണ്ട് വണ്ടിയിലുണ്ട്.
ടൈം ഡിലേ ചെയ്ത് കളയാതെ പെട്ടെന്നൊന്ന് വരാവോ?
വാ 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 വാ.
പണ്ടത്തെ ഒരു കടമുണ്ട് എന്നെ ഇവിടെ കഴിഞ്ഞ മാസം വന്ന് തല്ലിക്കൊണ്ടു.
ഇവിടെ നില്ല, ഞാൻ കാശ് തരാം.
ഇവിടെ നാല് വണ്ടിക്ക് ഇവിടെ ഗ്യാങ്സിന്റെ കഴിഞ്ഞിട്ടുള്ള സ്ഥലത്തുണ്ട്.
അണ്ണാ, പൈസ ഉണ്ട്.
ഇവിടെ ഇവിടെ ഗ്യാസ് ഫ്രണ്ടിലുണ്ട്.
നേരെ പൊട്ടിക്കുവാണോ വടി അടി?
ആ, നേരെ പൊട്ടിച്ചോ. വില്ലുമോനെ എന്തിനാണോ വാണമെന്ന് വിളിച്ചത്? എന്നിട്ട് അവന്റെ ചെവിക്കല്ല് എടുത്തൊക്കെ കൊടുക്കും.
എവിടെ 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 നിങ്ങളെവിടെ? ഞാൻ ഒറ്റയ്ക്ക് പൊട്ടി ഞാൻ ഓടി
വണ്ടി ഓടിക്കാൻ കിട്ടിയേ.
Guys, grains എന്താന്ന് ക്വാളിറ്റി ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഇഷ്യൂ എന്താന്ന് വെച്ചാൽ ഞാൻ ബിട്രേറ്റ് കുറച്ച ശോകമാക്കി.
വണ്ടി എടുത്ത് വാടാ. കുഞ്ഞൊരു തൂമ്പ്.
വാസവൻ ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ട്. പിങ് നോക്ക്.
എവിടെ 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 എവിടെ?
Ping ping five zero one three മേലെ അവരതാ കൺസൈൻമെന്റിന് പോകുന്നത്. വേഗം വന്നാ കൊള്ളാം.
വാ വാ വാ. കൺസൈൻമെന്റ് അവന്മാർ കൺസൈൻമെന്റ് ഒന്നുമില്ല. കൺസൈൻമെന്റ് കൺസൈൻമെന്റ് അവനൊന്ന് ഇടയ്ക്ക് വള്ളി പിടിക്കാൻ നിൽക്കുന്ന അവനൊക്കെ അടിക്കാൻ അവനെ അവനെ അവനൊക്കെ അവന്റെ കൺസൈൻമെന്റ് കൺസൈൻമെന്റ് ആണെങ്കിൽ
അല്ല എന്ത്- അല്ലല്ല വാസവനെ ചോദിക്ക്, എന്തിനാണ് അങ്ങനെ പറഞ്ഞത് ചോദിക്ക്. ചോദിച്ചിട്ടടിക്ക്, ചോദിച്ചിട്ടടിക്ക്. ഒരു വട്ടം ചോദിച്ചാൽ മതി. ചോദ്യം അടുത്ത് നിർത്തി ചോദ്യം അവനോട്.
അടിക്കൽ അടിക്കൽ അടിക്കൽ
അടിക്കാതെ അടിക്കുന്നതിന് മുന്നേ ചോദ്യം.
അടിക്കുന്നതിന് മുമ്പ് ചോദിക്കുക. നിർത്താൻ പറ അവനോട്, നിർത്താൻ പറ, നിർത്താൻ പറ.
ലോഡ് ഓടുവാ.
ആ, എന്നാ, എന്നാ, പിടിച്ചിട്ട് അടിക്കാം.
കൂടെ പോ, കൂടെ പോ, കൂടെ പോ. ഈ മണ്ടൻ പറഞ്ഞു ഇതായ വണ്ടി ഓടിക്കുന്ന ഈ വണ്ടിയൊക്കെ നമ്മുടെ കൂട്ടത്തില് ഇതേപോലെ റെസ്പോൺസിബിൾ ആവണ്ടേ?
Guys, ഇന്നൊരു ദിവസം നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ഈ എഫ് പി എസിന്റെ ഇതൊന്ന് ഇന്നൊരു ദിവസം അഡ്ജസ്റ്റ് ചെയ്യും. കണ്ടാ ഈ ഈ
പമ്പ് പമ്പ്.
ദേ, അവന്മാരൊരു വണ്ടി പറഞ്ഞല്ലോ.
ചോദിക്ക്, അവന്മാരോട് ചോദിക്ക്.
എടാ, നിർത്തടാ.
നമ്മുടെയോ?
സാറേ, നമ്മളാണോ ഞാൻ പറയാ എനിമി?
ചോദ്യം ചോദിച്ചിട്ടടി, ചോദിച്ചിട്ടടി.
ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി, ഒന്ന് നിർത്തി. ഒന്ന് അടിയാൻ പറ, അടിയാൻ പറ. ഇനി അവർക്ക് വയ്യ.
പോണേ അണ്ണാ, അവന്മാരൊക്കെ.
ഇടത്തോട്ട് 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 തട്ടിക്കളാ.
ഇടത്തോട്ട് തട്ടിക്കളാണ് അവനെ.
ഒരാള്
ഉം, ബാക്കിലത്തെ വണ്ടി നോക്ക്, ബാക്കിലത്തെ വണ്ടി നോക്ക്, ബാക്കിലത്തെ വണ്ടി നോക്ക്.
ഒരാള് ഒരാള് ഫ്രണ്ടിൽ പോയിട്ട് ഇറങ്ങണം.
ഇനി വരുന്ന വണ്ടി നോക്ക്, വരുന്ന വണ്ടി നോക്ക്. വണ്ടിയില്ല, അപ്പൊ അതും പോയി.
അണ്ണാ,
ബാക്കിൽ വണ്ടി വരുന്നടാ ചന്ദ്ര.
പോരെ പോരെ പോരെ, നിങ്ങളെ പോരെ, നിങ്ങളെ പോരെ, അവിടെ കയറി വാ. എടാ, എടാ, എടാ. നോക്കി ഇറങ്ങടാ, രണ്ടുപേര് വണ്ടി ചത്ത്. ദേ അവനല്ലേ ലെഫ്റ്റിൽ പോയത്.
പൊങ്ങിക്കോളൂ പൊങ്ങിക്കോളൂ പൊങ്ങിക്കോളൂ.
വണ്ടി പറഞ്ഞടാ, വണ്ടി പറഞ്ഞടാ.
അടി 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 ഫയർ ചെയ്യണ്ട. ടയർ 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 അടി. തിരിച്ചു കയറ് തിരിച്ചു കയറ് തിരിച്ചു കയറ് തിരിച്ചു കയറ് തിരിച്ചു കയറ്. അവനെ അവനെ ഇറങ്ങി തോന്ന്. എടാ എടാ, അവനെ തൂക്ക്, അവനെ തൂക്ക്. ഹോസ്റ്റേജ് ആക്ക്, ഹോസ്റ്റേജ് ആക്ക്, ഹോസ്റ്റേജ് ആക്ക്. അവനെ നമുക്ക് വേണം, അവനെ അവനെ നമുക്ക് വേണം കേട്ടോ, അവനെ നമുക്ക് വേണം.
പിങ്ങിട്ടെ പിങ്ങിട്ടെ അപ്പാപ്പ ഇവിടെ.
ആ വണ്ടി ആ വണ്ടി എടുത്ത് പോയി.
മേലെ മേലെ മേലെ.
ഇവിടെ ഇവിടെ ഒരുത്തനെ കിട്ടിയിട്ടുണ്ടേ.
അവനെ ഹോസ്റ്റേജ് ആക്ക്.
അടി അടി അടി, ഇവനടി ഇവനടി അണ്ണാനെ.
വരുന്നുണ്ടോ?
ഓട്ടിച്ചിട്ട് അടിയാണ്.
അവനെ നമുക്ക് വേണം, ആ ചത്ത ബോഡി നമുക്ക് വേണം.
ദേ, റോ- റോഡിൽ കിടപ്പുണ്ട്, റോഡിൽ കിടപ്പുണ്ട്, റോഡിൽ കിടപ്പുണ്ട്.
എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്.
കിട്ടി കിട്ടി കിട്ടി, ഒരുത്തനെടുത്തു ഒരുത്തനെടുത്തു.
എന്റെ കയ്യിലുണ്ട്. ആ ഇതാണ് ചത്തറക്കണേ ചത്തറക്കണേ.
ഒരു മിനിറ്റ്, നമ്മുടെ ആൾ
ഇന്നലെ സ്റ്റാർട്ട് ആവില്ലടാ ഈ വണ്ടി.
തിരിച്ചു വാടാ, തിരിച്ചു വാടാ, തിരിച്ചു വാടാ. ഇപ്പഴല്ല ഇപ്പഴല്ല, dead body dead body wait. ഇവിടെ നമ്മുടെ ആളെ പൊക്കാൻ വരും. ഏ അവൻ ചത്തല്ലേ?
ഞാൻ
കൊല്ലട്ടെ, ഞാൻ കൊല്ലട്ടെ. ഇവ ഇറങ്ങിയില്ല, ഇവ ഇറങ്ങില്ല.
എടാ ഇ എം എസ് ഇങ്ങോട്ട് വരുമല്ലേ?
ഇതാരാ നമ്മുടെ ഇതാണ്?
ആ ഞാൻ ഈ പിങ്ങലുണ്ട് എന്റെ.
അതാ നമ്മുടെ ബോഡി ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്, ഒരെണ്ണം വെള്ളത്തിലോട്ട് പോയെന്ന് തോന്നുന്നു.
നം- നീലനെ എടാ നീലനെ ആരെങ്കിലും പിക്ക്
ഡൗൺ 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 ഡൗൺ. ആ രണ്ട് ഡൗൺ.
എവിടെ?
എവിടെടാ?
എടാ നിങ്ങള് അല്ലാണ്ട് വേറെ ഫൈറ്റ് എടുക്കണ്ട.
ഇവിടെ ഇവിടെ five double zero seven five double
Five double zero seven ആണോടാ? ഒന്ന് മാർക്ക് ചെയ്തടാ.
നമ്മുടെ M G three അങ്ങോട്ട് എം ജി ത്രീ മറ്റേ എലി എലി വിദ്യാലയം ഇല്ലേ അവിടെ അവിടെ കൺസൈൻമെന്റ് അണ്ടി.
നിനക്ക് കൺസൈൻമെന്റ് ഉണ്ടെങ്കിൽ മിണ്ടാ അതിന് അതിന് പോണോടാ എല്ലാവരും നീയൊക്കെ മൂഞ്ചാൻ വരുന്നത് എന്തിനാ നമ്മുടെ അടുത്ത്?
അവന്റെ ബോഡി കൊണ്ട് വിളിക്കടാ. അവന്റെ ബോഡി കൊണ്ട് കേക്കാവോ?
ആ, നിന്റെ അലക്സിനടുത്ത് മാസാന്ന് പറഞ്ഞു കൊടുക്കേട്ടാ. നിന്റെ നിന്റെ അലക്സിനടുത്ത് മാസാന്ന് പറഞ്ഞു കൊടുക്ക്. ഞങ്ങള് മര്യാദക്കിരുന്നല്ലേ നിന്റെയൊക്കെ ഉണ്ടാക്കാൻ വന്നായിരുന്നു ഞങ്ങള്. നിന്നെയൊക്കെ ഞങ്ങൾ എന്തോ ഉണ്ടാക്കാൻ വന്നടാ.
അണ്ണാ വിളിയണ്ണാ.
എടാ, നമ്മുടെ ജെന്നിന്റെ ബോഡി
മാസാണോ? മാസം അടിക്കാൻ നീയൊക്കെയല്ലേ വാട്സാപ്പിലോട്ട് വന്നേ?
കൊണച്ചിട്ട് കിടന്ന് കരയാൻ ആളില്ലടാ.
കൊണച്ചിട്ട് നീയൊക്കെ കിടന്ന് കരയണോ? ചീത്ത വിളിക്കില്ല, ഞാൻ ചീത്ത വിളിച്ചില്ല. ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊരു സാധനം ഉണ്ടാക്കുക, പ്രൊഡ്യൂസ് ചെയ്യുക. ഞാൻ തെറി വിളിച്ചിട്ടില്ല, ഞാൻ തെറി വിളിക്കില്ല, ഞാൻ ബാൻ മേടിക്കത്തില്ല, ഞാൻ ബാൻ മേടിക്കത്തില്ല. അയ്യോ, കൺസൈൻമെന്റിന് പോക്കൂടായിരുന്നോ? മഴവിൽ പാന്റോ?
അതായത് ഡെഡ് ക്യാരി ചെയ്യാം. ആരെങ്കിലും ഹോസ്റ്റേജ് ആക്കാൻ നോക്കിയായിരുന്നോ?
മോനെ, കൺസൈൻമെന്റിന് പോകുമ്പോ മര്യാദക്ക് സ്വന്തം കാര്യം നോക്കി അങ്ങ് പോയാ പോരായിരുന്നോ? എന്തിനാണ് വെറുതെ ബാക്കിയുള്ളവരുടെ വാറിനകത്ത് കയറി ഇടപെട്ടത്? എന്താവശ്യമുണ്ട് നിങ്ങൾക്കൊക്കെ?
നിങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ. പിന്നെ എന്തിനാ നിന്റെ അലക്സ് അണ്ണൻ ഇങ്ങനെ കിടന്ന് അതിനകത്ത് ഇട്ടോണ്ടിരിക്കുന്ന മാസാണോന്ന്? നമ്മൾ വേറൊരു ഗ്യാങ്ങുമായിട്ട് അടിച്ച് ജയിച്ച് അടിച്ച് തോറ്റേന് ഞങ്ങളെ കളിയാക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് ഉണ്ടായിരുന്നോ? കൺസൈൻമെന്റ് പോയി അങ്ങ് ഉണ്ടാക്കിയാ പോരായിരുന്നോ? ടി വി ഉണ്ടാക്കാൻ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. ഇനിയിപ്പൊ ഈ റെയിൻബോ തുണിയിട്ട് നീ ഇങ്ങനെ ഇവിടെ കിടന്ന് ഏഴാ. നിന്റെ അലക്സ് അണ്ണനോടും പറ ഏഴയാൻ.
അല്ലേ മറ്റേ മറ്റേ
നിന്റെയൊക്കെ വർത്താനം എന്താടാ? നീയൊക്കെ നിന്റെയൊക്കെ വർത്താനം, നീ ഒന്നും വാറ് തോറ്റിട്ടില്ലേ സിറ്റിയില്? നീ ഒന്നും വാറ് തോറ്റിട്ടില്ലേ? ബാക്കിയുള്ളവരെ നോക്കുമ്പോ നിനക്കൊക്കെ പൊട്ടണം നിനക്കൊക്കെ.
മെനഞ്ഞാന്നും കൂടി തോറ്റല്ലേ ഉള്ളൂ.
ഏതൊരു പയ്യനാണ് സിൽവർ ഡബിൾ എനിക്ക് അറിഞ്ഞൂടാ ആരാ.
ഹോസ്റ്റൽ എടുത്തോ എടുത്തോ എടുത്തല്ലോ എടുത്തല്ലോ.
എടാ ഈ ബോഡി രണ്ടു എടുത്തോ എടുത്തോ ക്യാരി ചെയ്തോ ക്യാരി ചെയ്തിട്ട്
കിട്ടുന്നവരൊക്കെ എടുത്തോ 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 എടുത്തോ
എടുത്തിട്ട് നീലന്റെ കൊണ്ടിടാം. അവിടെ
എല്ലാവർക്കും കൺസൈൻമെന്റ് ഉണ്ട്. അപ്പൊ
മൂന്നുപേരും ഇവിടെ കിടക്കും.
ഞാൻ പോട്ടെ.
ചന്ദ്ര
അവരെറാ ക്യാരി എറാ മന്ദാരം അവനെ തട്ടി തോളത്ത് കയറ്റ്.
ചില അവന്മാർക്ക്
മറ്റേ മറ്റേ നമ്മുടെ നമ്മുടെ ആളാണെങ്കിൽ ഇ എം എസ്
സിറ്റി ആകുമ്പോ വാറൊക്കെ തോക്കുകയും ജയിക്കുകയൊക്കെ ചെയ്യും. അതിനെ അടിച്ചിട്ട് വർത്താനം പറയണം. അല്ലാതെ നമ്മളെ കണ്ടവന്മാർ അടിച്ചെന്ന് പറഞ്ഞാൽ ആ ക്രെഡിറ്റ് കൊണ്ട് നമ്മുടെ തൂമ്പാൻ വരരുത്.
എനിക്ക് രണ്ട് ഞാൻ ഇ എം എസോട് പറഞ്ഞ് പൊക്കിക്കോളാം, പൊക്കാൻ പറയാം.
ഇ എം എസിനെ കൊണ്ട് പൊക്കിക്ക് പൊക്കിക്ക് പൊക്കിക്ക്.
അണ്ണാ ഇവൻ എന്താ മിണ്ടാത്തെ?
അവന്റെ വായിക്കകത്തുനിന്ന് ആരുടെ ഇവരുടെ കൂട്ടത്തിൽ ആരുടെ ഒരു വെപ്പണ്ടി തെറിച്ച് അവന്റെ വായിക്കകത്ത് കയറി. അതാണ് അവന് സംസാരിക്കാൻ പറ്റാത്തത്. ഗ്യാങ് ഹൗസിൽ ചെന്നിട്ട് നമുക്കത് എടുക്കാം വായിന്ന്, എന്നിട്ട് സംസാരിപ്പിക്കാം. എടാ ഇവന് എടാ നിന്നെ കൊണ്ട് വന്നപ്പോ സ്പീഡ് ക്യാമറ അടിച്ച് നീ എനിക്ക് അമ്പതിനായിരം രൂപ തന്നിട്ടേ പോവോ കേട്ടാ. നീ എനിക്ക് അമ്പതിനായിരം രൂപ തരാതെ നീ ഇവിടുന്ന് ഇറങ്ങൂലേ? ആ വണ്ടിക്കകത്ത് കയറി ഇരുന്നെ കോണം.
എടാ മോനെ സെക്യൂരിറ്റി വേടാ. നമ്മളെ സെക്യൂരിറ്റിന് ഒരു കാര്യമില്ലാണ്ട് വെറുതെ അടിച്ചു വന്നായിരുന്നു.
എടാ നിന്നെ സെക്യൂരിറ്റിയെ കൊണ്ട് ഞാൻ മോത്തടിപ്പിക്കൂടാ നിന്നെ. നീ ഞങ്ങളുടെ സെക്യൂരിറ്റി അടിച്ചിട്ട് പോയാണ് കഴിഞ്ഞ ദിവസം.
ആ സെക്യൂരിറ്റി ചോദിക്കാണ് എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോ സ്നേഹം കൊണ്ട് നിൽക്കുന്നതാണ്. അപ്പൊ അങ്ങനെ നിന്നാ പോരല്ലെന്ന് പറഞ്ഞിട്ട് അവനങ്ങ് അടിച്ചു വന്നാണ്.
എടാ സെക്യൂരിറ്റി ആ മോനെ വന്നേ വന്നേ. ഇവന്റെ ചെവിക്കല് തീർത്ത് ആദ്യം ഒരെണ്ണം കൊടു. അവനെ അങ്ങോട്ട് നിർത്തിയടാ, അവനെ അങ്ങോട്ട് നിർത്തി. ഇവന്റെ ചെവിക്കല് തീർത്ത് ഒരെണ്ണം കൊടുത്തേ.
ഹലോ
ഇവന്റെ ചെവിക്കല് തീർത്ത് ഒരെണ്ണം കൊടുത്തേ. പൊക്കടാ കൈ, കൈ വെക്കടാ, കൈ വെക്കടാ, പേര് സംസാരിക്ക്.
ഡാടാ, പേരെന്താടാ? ഹലോ.
എന്താ
പേരെന്ത് പേരെന്ത്?
കേട്ടില്ല കേട്ടില്ല. ഇവന്റെ പേരെന്താന്ന് പറഞ്ഞാ കേട്ടില്ല. അലക്സ്. അലക്സ്. ഓ നീയാണല്ലേ മാസാണോ ചോദിച്ചേ? നിക്ക് നിക്ക്. എടാ, ബാക്കി മിണ്ടരുത്, ബാക്കി മിണ്ടരുത്. എടാ, മിണ്ടരുത്. കെവിനെ മാറിപ്പോടാ.
എടാ അണ്ണൻ
എന്താടാ എന്താ നിന്റെ വായിക്കകത്തുനിന്ന് തുപ്പല് തെറിച്ചത് എന്താണ്? ഏ നിനക്ക് മാസ് കാണിച്ചു തരാം. നിനക്ക് ഇനി നിനക്ക് ഇനി മാസ് കാണിച്ചു തരാം ഞങ്ങള്. ഏ? നിനക്ക് കൺസൈൻമെന്റ് ഉണ്ടെങ്കിൽ അത് മോഞ്ചാൻ പോണം, അല്ലാതെ ഞങ്ങളുടെ
മെൻഷൻ ചെയ്തായിരുന്നു.
എന്ത് എന്ത് മെൻഷൻ ചെയ്ത്?
നിക്ക് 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 നിക്ക്. നിനക്ക് നിനക്കുള്ള
ആരെങ്കിലും ഉണ്ടോടാ? നിന്റെ കൂടെ ആരെങ്കിലും ഉണ്ടോടാ അവിടെ?
സെക്യൂർ നിന്റെ ഹെൽമെറ്റ് ഊരടാ, നിന്റെ ഹെൽമെറ്റ് ഊര്, ഹെൽമെറ്റ് ഊര്, ഹെൽമെറ്റ് ഊര്, ഹെൽമെറ്റ് ഊര്. അടിയടാ ഇവന്റെ മോന്ത തീർത്ത് കൊറ, ഇവന്റെ ഇവന്റെ മോന്ത തീർത്ത് കൊടു കൊടു.
കൊല്ലല്ല കൊല്ലല്ല, അടിച്ചാ മതി, കൊല്ലല്ല, അടിച്ചാ മതി, കൊല്ലണ്ട, അടിച്ചാ മതി.
അടിച്ചാ മതി, എടാ, അടിച്ചാ മതി, കൊടു കൊറ കൊറ.
ഇല്ല ഇല്ല, എനിക്ക് ഇവനാണ്, എനിക്ക് ഇവനാണ്, എനിക്ക് മറ്റേ
മാറി നോറ, മാറി നോറ, മാറി നോറ, മാറി നോറ, മാറി നോറ.
എനിക്ക് ഇവനാണ്, എനിക്ക് ഇവനാണ്, ഈ മറ്റവനാണ്, മറ്റ മറ്റവനാ കേട്ടോ. അയ്യോ ചത്തേ.
ഇത് ഞങ്ങളുടെ ടിവിയുടെ സെക്യൂരിറ്റിയുടെ കയ്യിൽ നിന്റെ മോന്തക്കിട്ടാണ് കിട്ടിയത്. നീയൊക്കെ നീയൊന്നും വാറ് തോറ്റിട്ടില്ലടാ സിറ്റിയില്, നീയൊന്നും വാറ് തോറ്റിട്ടില്ലേ? കണ്ടവന്റെ ക്രെഡിറ്റ് മൂഞ്ചാ നീയൊക്കെ എന്തിനാ വരുന്നേ? ഏ? നീയൊക്കെ അടിച്ചിട്ട് നീയൊക്കെ അടിച്ചിട്ട് ഞങ്ങളോട് വർത്താനം പറയടാ, അന്നേരം കേക്കാം. അല്ല, അന്നേരം കേക്കാം. മിണ്ടാ- മിണ്ടാ- പറയാൻ പറഞ്ഞാ മതി. പറയാൻ പറയുമ്പോ സംസാരിക്കാൻ പറയുമ്പോ എടാ, സംസാരിക്കാൻ പറയുമ്പോ പറഞ്ഞാ മതി.
എടാ വായടക്ക് വായടക്ക്.
വാടക്കടാ, വാടക്കടാ, വാടക്കടാ.
ഞാൻ കൊടുക്കണോ വേണ്ടേ ബ്രോ? ഞാൻ
എടാ എടാ നിന്നെ നി- നിന്നെ നിന്നെ
ബാക്കിയെല്ലാവരും സൈലന്റ്, ബാക്കിയെല്ലാവരും സൈലന്റ്, സൈലന്റ് ആയടാ, സൈലന്റ് ആയടാ, സൈലന്റ് ആടാ. എന്താ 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 നീയാണോ തീരുമാനിക്കുക? ഹോസ്റ്റേജ് നിൽക്കുമ്പോ തീരുമാനിക്കാൻ നീ ആരാടാ? ഹോസ്റ്റേജ് നിൽക്കുമ്പോ നീ അങ്ങ് തീരുമാനിക്കുമെങ്കിൽ പിന്നെ എങ്ങനെ കാര്യങ്ങൾ?
പിന്നെ ആ, എന്നാ പിന്നെ ബ്രോ അങ്ങ് തീരുമാനിക്കും.
എടാ കണ്ടി, എടാ കണ്ടി, ഇതൊന്നും അറിയത്തില്ലെങ്കിൽ നീ വല്ല വേറെ എന്തെങ്കിലും പോയി കളിക്ക്. ഇതൊന്നും അറിയത്തില്ല നീയൊക്കെ മാസം.
ഓ ഞാൻ വേറെ എന്തെങ്കിലും ഓ ഞാൻ വേറെ എന്തെങ്കിലും കളിക്കണോ ഞാൻ കളിക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം കേട്ടോ.
ആ, നീ അപ്പൊ ഹോസ്റ്റലായിട്ട് ഇവിടെ നിൽക്കുന്ന സമയത്ത് നീ എന്ത് കളിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും, മനസ്സിലായ? ഞാൻ തീരുമാനിക്കും. ഇവിടെ നിക്ക് നീ, ഇവിടെ നിക്ക് നീ നീ മുട്ട ഇരടാ മുട്ടേല്, ഇരടാ മുട്ടേല്.
ഓ, മുട്ട ഇരിക്കണോ വേണ്ട ഞാൻ തീരുമാനിച്ചോളാം.
എടാ, എടാ, അങ്ങോട്ട് പറയുന്നത് കേട്ടാ മതി. കണ്ടി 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 കണ്ടി.
ഓ, കണ്ടി ആരാ?
എടാ എടാ ജഞ്ചി കണ്ടി പറയണ അങ്ങോട്ട് കേട്ടാ മതി. നീ കൂടുതൽ മുമ്പോട്ട് സംസാരിക്കുന്നത് കേട്ടോ, മനസ്സിലായോ? ജഞ്ചി കണ്ടി ഏ കേട്ടാ നീ പറയണ അങ്ങോട്ട് കേട്ടാ മതി, അങ്ങോട്ട് കേട്ടാ മതി, ഇങ്ങോട്ട് സംസാരിക്കില്ല. വാ- വായ തുറക്കാൻ പറയുമ്പോ നീ തുറക്കാം, മനസ്സിലാ? വായ തുറക്കാൻ പറയുമ്പോ നീ തുറന്നാ മതി. ഏ വായ തുറക്കാൻ പറയുമ്പോ തുറന്നാ മതി.
എടാ, ദൈ- ദൈവം ഇപ്പെട്ടത് നിന്റെ അണ്ണാക്കിലോട്ടാ. നിനക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒന്ന് ഒന്ന് വായിച്ചു നോക്കിയാൽ നിനക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഇവിടെ ബേസിക് ഫിയർ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട്, ആദ്യം അത് കാണിക്ക്. എന്നിട്ട് അവനൊക്കെ മെസ്സ് അടിക്കാൻ വേണ്ടി വന്നേക്കുന്നു. ഇനിയും തല്ലും നിന്നെ.
രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ
നിന്നെ നിന്നെ ഏത് ദിവസം കണ്ടാലും തല്ലും. ഈ ജഞ്ചി എന്നുള്ള ഡ്രസ്സ് കണ്ട് എവിടെ കണ്ടാലും നിന്നെ തല്ലും. നീ നീ കളിക്കുന്നത് കാണണമല്ലോ. ആ, നീ ഇവിടെ നോക്കണം. നീ കൺസൈൻമെന്റ് അടിക്കാൻ പോണേ, എനിക്കൊന്ന് കാണണോടാ ഇന്നത്തെ ദിവസം, ഇന്നത്തെ ദിവസം.
നീ എന്നെ അടിച്ചു കൊല്ലുന്ന കാണണം കേട്ടോ.
എന്താടാ?
നിന്നെ കൊന്നിട്ടില്ലടാ മൊണ്ണെ. എടാ, എടാ, എടാ മൊണ്ണെ, നിന്നെ കൊന്നിട്ടില്ലടാ നിന്നെ അവിടെ കൊ- ഇവിടെ കൊണ്ടുവന്നേ.
കൺസൈൻമെന്റ് അടിക്കാൻ പോയാൽ
കൺസൈൻമെന്റ് കൺസൈൻമെന്റ് അടിക്ക് നീ വള്ളി പിടിക്കാൻ വരരുത്, മനസ്സിലായോ?
മോനെന്താ നിന്നെ അടിച്ചു കൊല്ലുന്ന കാണണം? നിന്നെ അങ്ങനെ കൊല്ലത്തില്ല, നിന്നെ കൊല്ലത്തില്ല, നിന്നെ ഇവിടെ നിർത്തും ഞങ്ങള്.
എടാ, നിന്നെ എടാ നിന്നെ
നിർത്തിക്ക് നിർത്തിക്ക് നിർത്തിക്ക്.
ഇവിടെ കേട്ടില്ല, ഇവിടെ നിർത്തും, ഇവിടെ നിർത്തും നിന്നെ.
ഇല്ലല്ല, ഞാൻ ബാൻ മേടിക്കത്തില്ല ചേച്ചി, ഞാൻ ബാൻ മേടിക്കത്തില്ല. എനിക്ക് എന്റെ ഗ്യാങ് മുന്നോട്ട് കൊണ്ടുപോകണം. ഞാൻ ബാൻ മേടിക്കത്തില്ല. ഇവനെ എവിടെ എത്തി പുഴിപ്പിക്കുന്നു. ഇവനൊന്നും അടിക്കണ്ട, ഇവനെ ഇവനൊന്നും അടിക്കണ്ട. ഇവനെ ഇ- ഇവനൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കണം, ഇവനൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കണം.
ഞാൻ പറയാം, നിന്നോടൊക്കെ പച്ചക്ക് പറയാം, അവൻ ട്രിഗർ ചെയ്യുന്ന അത് കേട്ട് തെറി വിളിക്കാനോ പറിക്കാനോ നിന്ന് കഴിഞ്ഞാ ആ അത് ചെയ്യാതിരിക്കുക, തെറി വിളിക്കാതിരിക്കുക.
എടാ ജഞ്ചിക്കണ്ടി, എടാ, ജഞ്ചിക്കണ്ടി, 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 കണ്ടി
വാസം വിളിക്കുന്നു കണ്ടീന്ന്.
നിന്റെ ഗ്യാ- നിന്റെ ഗ്യാങ്ങിലെ ജെഞ്ചി പൊക്കി ഓടി അടി കൊണ്ടപ്പോ.
കണ്ടി കണ്ടി, നിന്നെ വാണങ്ങളെ നിന്നെ കൂടെ ചേർത്താ വിളിച്ചേ, മനസ്സിലായ? ജഞ്ചിലെ വാണങ്ങളെ.
എടാ എടാ എടാ
ഇതുപോലും കാണിക്കാ, ബേസിക് ഫിയർ പോലും കാണിക്കാറിയാത്ത നീയൊക്കെയാണോ ഇവിടെ നമ്മളെ പഠിപ്പിക്കാൻ വന്നത്?
കൺസൈൻമെന്റ് പോവാണെ പിന്നെ നീ എന്തിനാണ് ഈ ചാറ്റി കിടന്ന് കൊണക്കുന്നേ?
എടാ ഏ?
ബ്രോ, നിങ്ങൾ നിങ്ങളെ കൊടുത്ത് നിങ്ങളുടെ പേര് വെച്ച് മെൻഷൻ ചെയ്ത് കൊടുത്ത നിങ്ങൾക്ക്.
നിന്റെ നിന്റെ കൂടെയുള്ളവരെ നമ്മള് പ്രശ്നമല്ല, മനസ്സിലായാ?
നിന്നെ
നിന്റെ കൂടെയുള്ളവരെ നമ്മള് പ്രശ്നമൊന്നുമല്ല. എടാ എടാ എടാ, നിന്നെ കൊന്നിട്ട് നിന്നെ- എടാ, നിങ്ങളുടെ കൂടുതൽ ആരെങ്കിലും ഒന്ന് മൈൻഡ് ചെയ്തോടാ. ഏ നിന്നെ കൊന്നിട്ട് നിനക്ക് നിൻ- എടാ, നിന്റെ നിന്റെ ഗ്യാങ്ങിലുള്ളവരെ നിന്നെ വേണ്ടേ? നീ എന്തിനു വേണ്ടി ഗ്യാങ്ങിലായിരുന്നു? നീ നീ അല്ല ഗ്യാങ്ങിന് അറിയില്ല സിറ്റിസൺ കളിക്കാൻ.
വാർച്ചാരി ചോദിക്കടാ, ജഞ്ചി തീട്ടങ്ങൾക്ക് ഇവനെ വേണ്ട.
ഡ്രസ് ഊറാ നീ. ഡ്രസ് ഊറാ, ഡ്രസ് ഊറാ, ഡ്രസ് ഊറാ, ഡ്രസ് ഊറാ, ഡ്രസ് നീ ഷർട്ട് പാന്റ് ഒക്കെ ഊരി ഊരി ഊരി.
ഫീറില്ലേ നിനക്ക് മൊണ്ണെ? ആ ഫീറില്ലേ?
ഞാൻ ഉടുപ്പ് ഞാൻ തീരുമാനിക്കാം.
ചിറക്കൽ കണ്ടി പറഞ്ഞാണോ? ചിറക്കൽ കണ്ടി പറഞ്ഞാണോ ഈ ബുദ്ധി?
അലക്സ തീരുമാനിക്കുന്നത്, അലക്സ തീരുമാനിക്കുന്നത്, അലക്സ തീരുമാനിക്കുന്നത് പോലെ നടക്കട്ടെ.
അലക്സ, ഒരു കക്കൂസ് കഴുകിയിട്ട് പോയാ മതി. കക്കൂസ് കഴുകിയിട്ട് പോയാ മതി.
അലക്സ,
അലക്സേ, കൊട്ടനെ കൂടെ എഴുപ്പിച്ചാൽ മതി.
അലക്സേ,
അലക്സ,
അലക്സേ, നീ തീരുമാനിക്കുന്തോറും അപ്പൊ അത്രത്തോളം ഇവിടെ ഇവിടെ നിൽക്കും.
അലക്സ, Alexa, suck my dick, Alexa.
We are in consignment എന്ന് റിപ്ലൈ വന്നിട്ടുണ്ട്. വി are in consignment എന്ന്.
എടാ വാ വാ വാ, ഇവന്മാരെ കൺസൈൻമെന്റ് അടിപ്പിക്കല്ലടാ. ഈ തീട്ടത്തെ കൊന്ന് കത്തിക്ക്, ഈ കൊ- തീട്ടത്തെ കൊന്ന് കത്തിക്ക്, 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 ഇവനെ കൊണ്ട് റീസ്പോൺ അടിപ്പിക്ക്.
അലക്സ,
ഇവന്മാരെ കൊണ്ട് കൺസൈൻമെന്റ് അടിപ്പിക്കരുത്. അ- അടിച്ചോല്ലേ അവനെ. ഇടിച്ചോല്ലേ, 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 ഇടിച്ചോല്ലടാ, ഇടിച്ചോല്ലടാ, ഇടിച്ചോല്ലടാ അവനെ, ഇടിച്ചോല്ല അവനെ.
എടാ, നമ്മളെ തന്നെ അടിക്കല്ലേ, പരസ്പരം അടിക്കല്ലേ, പരസ്പരം അടിക്കല്ലേ.
ഓട് ഓട്, പുറത്തേക്ക് ഓടറാ, പുറത്തേക്ക് ഓടറാ, നീ ഓട്.
എടാ, ഇങ്ങനെ ഇങ്ങനെ
എടാ, നീ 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 ഇത് പോയിട്ട് ചിറക്കൽ കണ്ടീടെ അടുത്തൊന്ന് പറയണ പറയണേ, നമ്മളെല്ലാരും കൂടി ഇടിച്ചു വന്നു, മനസ്സിലായോ?
കത്തിക്കല്ലേ കത്തിക്കല്ലേ കത്തിക്കല്ലേ, ഒരു സെക്കൻഡ്.
കത്തിക്ക്.
പരമ തെണ്ടി പട്ടി മാറി അപരാധി.
അയ്യോ, ഇത്
വാടാ, വാടാ, വണ്ടി എടുത്ത് വാടാ, വണ്ടി എടുത്ത് വാടാ, വണ്ടി എടുത്ത് വാടാ, വണ്ടി എടുത്ത് വാ. എടാ, എടാ, കെ- കെവിനെ, കെവിനെ, സോറി എടാ, ഞാൻ കുറച്ച് റേജിലായിരുന്നെടാ കെവിനെ മോനെ, സോറി എടാ. സോറി എടാ മോനെ, സോറി, സോറി, സോറി.
വണ്ടി കയറി, ഏതെങ്കിലും വണ്ടി കയറി.